പച്ച നിറത്തിലുള്ള തെച്ചി അഥവാ ചെത്തി പൂങ്കുലകൾ കണ്ടതായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വിടർന്ന് നോക്കുമ്പോൾ അതാണ് ആ കുറച്ചെണ്ണം ഇപ്പോഴും ഉണ്ട്. ഏകദേശം പച്ചയാണെങ്കിലും കുറച്ച് പിങ്ക് നിറമുണ്ട്. ഇത് പകുതി വിടർന്നതും പകുതി വിടരാത്തതുമാണ്. വിടർന്നതിനൊക്കെ ഇളം പിങ്ക് നിറമുണ്ട്, നല്ല പൂങ്കുലകളായിട്ട് കാണാൻ പറ്റും. ഇതുപോലെയുള്ളതാണ് ഏകദേശം പച്ചയാന്ന് വിചാരിച്ചത്. അന്നും ഉണ്ടായിരുന്നൊരു ചെറിയ പിങ്ക് നിറത്തിൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലും മൂപ്പ് കുറഞ്ഞ പൂമൊട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇതാണ് തീരെ മൂപ്പ് കുറഞ്ഞ പൂങ്കുലകൾ. അത് കണ്ടില്ലേ, തനി പച്ചയാണ്. ഇലകളുടെ നിറം തന്നെയാണ് അതിന് കാണുന്നത്. വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. വളരെ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ ഇല്ല, ഇതിന് പിങ്ക് നിറമൊന്നും കാണുന്നില്ല. ഇടയിൽ ചെറിയ വെള്ള നിറമുള്ള പോലെയുണ്ട്. ഇതാണ് പൂക്കളായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഇളം പിങ്ക് നിറമുള്ള പൂക്കളാണ്. നല്ല കൊലകളായിട്ടുണ്ടാവുന്നുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. സാധാരണ ഞാൻ തെച്ചി അഥവാ ചെത്തി പൂമൊട്ടുകൾ കണ്ടിരിക്കുന്നത് പൂവിൻ്റെ അതേ നിറത്തിലാണ്. ചുവപ്പാണേ ചുവപ്പ്, വെള്ളയാണേ വെള്ള, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇത് നോക്കുമ്പോണ്ട് പച്ച നിറത്തിൽ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഒരു പക്ഷേ ഞാൻ മുമ്പ് ശ്രദ്ധിക്കാനായിട്ടായിരിക്കാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അതിനൊരു ചെറിയൊരു ഇളം ചുവപ്പ് നിറം കുറേശ്ശെ വരുന്നുണ്ട്. അപ്പോൾ ഇനി തുടക്കത്തിൽ എല്ലാം പച്ച നിറത്തിലും പിന്നീട് അതാത് പിഗ്മെൻറ്റ് അതിൽ ഉണ്ടാവുന്ന മുറയ്ക്ക് യഥാർത്ഥ കളർ വരുന്നതാണോ എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നല്ലൊരു ചുവപ്പ് പൂക്കുല അല്ലെങ്കിൽ പൂമൊട്ടുകളുടെ കുല പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വേറെ ചെടിയാണ്. ഇനി വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണോ ഇങ്ങനെ വന്നതെന്നും എനിക്കറിയില്ല.